Ranjithaയുടെ മരണശേഷം കുട്ടികളെ ആര് നോക്കും, ആരെ കൂടെ നിൽക്കും എന്നുള്ളൊരു കാര്യത്തിൽ കുറേയധികം പേർക്കും ഡൗട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് തീരെ ആരോഗ്യമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര നാളങ്ങനെ കൂടെ കുട്ടികളെ നിർത്താൻ പറ്റും, അതുപോലെ തന്നെ ഇനിയുള്ള മുമ്പോട്ടുള്ള ചിലവും കാര്യങ്ങൾക്കൊക്കെ പൈസയൊക്കെ ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും കുട്ടികൾക്ക് സംരക്ഷണമൊക്കെ ആ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ കുറേയധികം പേർക്ക് ഡൗട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം പേര് പറയുന്നുണ്ട് ആ കുട്ടികളെ അച്ഛൻ്റെ കൂടെ ഒപ്പം പറഞ്ഞു വിടണം, ഇനിയെങ്കിലും അച്ഛൻ്റെ കൂടെ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേയധികം പേര് പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നു അതിനേക്കാട്ടിൽ വലിയ മണ്ടത്തരം ചെയ്യാനേ ഇല്ല. കാരണം Ranjitha നോക്കിയ ആ ഒരു കുടുംബം, ആ ഒരു കുട്ടികളെയൊക്കെ നോക്കിയ സമയത്ത് പോലും ആ ഒരു വ്യക്തി കള്ള് കുടിച്ച് ചുമ്മാ നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ആ ഒരു കുട്ടികളെ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയുടെ കൂടെ വിടുവാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ റെഡിയാണെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ കിട്ടുന്ന പൈസ അതൊക്കെ മോഹിച്ചായിരിക്കണം, അല്ലാതെ ഒരിക്കലും സ്നേഹത്തോടെ ഒന്നും തന്നെ അല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കുട്ടികളെ പറഞ്ഞു വിടുന്നതിനോട് ഒരിക്കലും ഞാൻ പേഴ്സണലായിട്ട് യോജിക്കുന്നില്ല. അങ്ങനെ പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇത്രയും നാൾ നോക്കിയിട്ടില്ല, ഇനി ആ ഒരു കുട്ടികളെ അങ്ങനെ വിടുമ്പോഴത്തേന് നോക്കുന്ന ഒരു ഉറപ്പോ കാര്യങ്ങളോ ഇല്ല. ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം വരുന്നതും. അതുപോലെ തന്നെ കുട്ടികളെ നോക്കാമെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കുറേ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് കണക്ക് റെഡിയാണ്, കുട്ടികളെ നോക്കാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അത് ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് മദ്യത്തിന് അഡിക്റ്റാണ് എന്നുള്ള കാര്യമൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കുട്ടികൾക്ക് സുരക്ഷ നൽകുമെന്ന് പറയുന്നതിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ആ ഉറ ഒരു ഉറപ്പിൻ്റെ പുറത്തുണ്ടെങ്കിൽ ആ ഒരു കുട്ടികളെ അവരെ കൂടെ ആ ഒരു വ്യക്തിയുടെ കൂടെ വിടാനും പറ്റുന്ന കാര്യമല്ല. അതിനേക്കാളും നല്ലത് ആരോഗ്യം ചെറുതായിട്ട് അമ്മൂമ്മയ്ക്ക് കുഴപ്പമുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു കുട്ടികളെ അമ്മൂമ്മ നോക്കുന്നത്. Ranjitha വിദേശത്തായിരുന്ന സമയത്ത് അമ്മൂമ്മ തന്നെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേടിയും വേണ്ട എന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഭർത്താവിൻ്റെ കൂടെ അയക്കുന്നതിനേക്കാൾ നല്ലത് ആ അമ്മൂമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. അവരാണെങ്കിൽ നല്ല രീതിയിൽ നോക്കും. മറ്റേ ആ ഒരു വ്യക്തി ഇനി പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത രീതി വരെ ആവാനുള്ള ചാൻസ് വരെ കാണുന്നുണ്ട്.